Twenty four അന്വേഷണ പരമ്പര അടിമുടി തട്ടിപ്പ്. സംസ്ഥാനത്ത് ഹെയർ ട്രാൻസ്പ്ലാന്റ് രംഗത്ത് നടക്കുന്നത് വൻ തട്ടിപ്പ്. ശസ്ത്രക്രിയ ചെയ്യാൻ യോഗ്യതയില്ലാത്ത ചികിത്സകരും മതിയായ സൗകര്യമില്ലാത്ത സ്ഥാപനങ്ങളും അങ്ങനെ തഴച്ചു വളരുകയാണ്. അടച്ചുപൂട്ടാൻ നിയമപരമായ നോട്ടീസ് ലഭിച്ചിട്ടും അനുസരിക്കാത്ത നിരവധി സ്ഥാപനങ്ങളും ഇങ്ങ് കൊച്ചിയിലുണ്ട്. ട്വന്റി ഫോർ അന്വേഷണ പരമ്പര അടിമുടി തട്ടിപ്പ്.
യോഗ്യതയില്ലാത്ത ആർക്കും ആളുകളുടെ അജ്ഞത മനസ്സിലാക്കി കൊച്ചി നഗരത്തിൽ ഹെയർ പ്ലാന്റ് ചികിത്സ നടത്താമെന്നുള്ളതാണ് നഗരത്തിന്റെ ഏറ്റവും പുതിയ വിശേഷം. ആളുകളെ പറ്റിച്ചുകൊണ്ട് മുപ്പതിലധികം സ്ഥാപനങ്ങളാണ് കൊച്ചി നഗരത്തിൽ മാത്രം പ്രവർത്തിക്കുന്നത്. സാധാരണക്കാരായ ആളുകളുടെ അജ്ഞത മുതലാക്കി ഒരു യോഗ്യതയുമില്ലാത്ത നിരവധി സ്ഥാപനങ്ങളാണിപ്പോൾ കൊച്ചിയിൽ ഹെയർ പ്ലാന്റ് ചികിത്സ നടത്തുന്നത്. മതിയായ യോഗ്യതയില്ലാത്ത ബി ഡി എസ് ഡോക്ടർമാർ ഹെയർ പ്ലാന്റ് ശസ്ത്രക്രിയ ചെയ്തതിനെ തുടർന്ന് കേരള ദന്തൽ കൗൺസിൽ കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിന് അടച്ചുപൂട്ടാൻ നൽകിയ നോട്ടീസാണിത്. നിയമവിരുദ്ധമായി പ്രവർത്തിച്ചതിന് പൂട്ടാൻ നിർദ്ദേശിച്ച സ്ഥാപനം തുറന്നു പ്രവർത്തിക്കുന്നു. ഈ സ്ഥാപനം ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്നറിയാൻ ഞങ്ങൾ അവിടെ എത്തി. പരാതികൾ ഉയർന്നതോടെ ബി ഡി എസുകാരായ ഡോക്ടർമാർ ഇപ്പോൾ ശസ്ത്രക്രിയ ചെയ്യുന്നില്ല എന്ന് ജീവനക്കാർ.
അല്ല, ഡോക്ടർ ശ്രീനാഥ്
ശ്രീനാഥ് ഡോക്ടർ ഈ നമ്പറിലേക്കൊന്ന് വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വന്നാൽ മതി.
ഇപ്പോൾ ചെയ്യുന്നുണ്ടോ?
ജനുവരിയിലേക്കാണ് ഡോക്ടർ ഉണ്ടാവുക ഇനി.
ജനുവരിയിൽ ശ്രീനാഥ് ഡോക്ടർ ഇപ്പോൾ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ഇല്ല ഇല്ല,
ഇപ്പോൾ ചെയ്യുന്നില്ല. നമുക്ക് മുമ്പ് നമ്മുടെ സുഹൃത്തിന് ശ്രീനാഥ് ഡോക്ടറും വൈഫുമായിരുന്നു.
ശ്രീനാഥ് ഡോക്ടർ ചെയ്യാറില്ല.
അതിനു മുൻപ് നിയമവിരുദ്ധമായി ശസ്ത്രക്രിയ ചെയ്തതിന്റെ തെളിവുകൾ അവർ തന്നെ യൂട്യൂബിൽ പങ്കുവച്ചിരുന്നു. പിടിക്കപ്പെടുമെന്നുറപ്പായപ്പോൾ എല്ലാം ഡിലീറ്റ് ചെയ്തു. യോഗ്യതയില്ലാത്തവർ ഇത്തരം ശസ്ത്രക്രിയ ചെയ്താൽ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധ ഡോക്ടർമാർ തന്നെ പറയുന്നു.
നമ്മൾക്ക് നമ്മുടെ തല ഇമ്പോർട്ടൻ്റ് ആണ്. ആ അർത്ഥത്തിൽ ഒരു ഇപ്പം ഒരാൾ ഡോക്ടറെ കാണിക്കുകയാണെങ്കിൽ, ഒരു സർജനെ ഇത് പ്രൊസീജിയർ ചെയ്യുകയാണെങ്കിൽ ആരാണ് ചെയ്യുന്നത്, അവരുടെ ഡിഗ്രി, മറ്റ് കാര്യങ്ങൾ എന്തായാലും ചോദിച്ച് അന്വേഷിച്ച് മാത്രമേ ഇപ്പോൾ ചെയ്യാൻ പാടുള്ളൂ.
ഓരോ ശസ്ത്രക്രിയയ്ക്കും ലക്ഷത്തിനടുത്ത് രൂപയാണ് ഇത്തരം സ്ഥാപനങ്ങൾ വാങ്ങുന്നത്. ഇവിടെ എത്തുന്ന ഒരു രോഗിക്ക് ശസ്ത്രക്രിയയിലെ പിഴവ് മൂലം എന്തെങ്കിലും സംഭവിച്ചാൽ ആര് സമാധാനം പറയും? S Shyamkumar, twenty four, Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.